ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ക്യാരറ്റ് ജ്യൂസാണ്. ഇതിൽ ഷുഗറൊന്നും ആഡ് ചെയ്യണില്ല. ഒരാഴ്ച ഇത് തുടർച്ചയായിട്ട് കുടിക്കുകയാണെങ്കിൽ ശരീരം നല്ല നിറം വെക്കും, അതുപോലെ തന്നെ ആരോഗ്യത്തിനും നല്ലതാണ്. കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ജ്യൂസാണ്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് മീഡിയം സൈസ് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്യുക. പിന്നെ വേണ്ടത് അഞ്ച് ഈത്തപ്പഴം വെള്ളത്തിൽ കുതിർത്തെടുത്തതാണ്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈത്തപ്പഴത്തിൻ്റെ കുരു കളഞ്ഞിട്ട് നമുക്ക് ക്യാരറ്റിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ഒന്നര കപ്പ് വെള്ളമാണ് ഇതിന് ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു ജ്യൂസ് ഗ്ലാസ്സിൽ എത്രയാണോ ഉള്ളത് അത്രയും വെള്ളം കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇത് നമുക്ക് അടിച്ചെടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുക്കരുത്, അങ്ങനെയാകുമ്പോൾ തിക്നെസ് കുറയും. ഇനി അരിപ്പ വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇങ്ങനെ കുടിക്കുകയാണെങ്കിൽ അതാണ് നല്ലത്. ഇതിലേക്ക് ഞാൻ ഷുഗറൊന്നും ആഡ് ചെയ്യണില്ല. ഇനി ഷുഗർ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തേനൊഴിച്ച് തേനൊഴിച്ച് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ കുറച്ച് ബേസിൽ സീഡ് കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ജ്യൂസാണ്. ഇൻഷാ അല്ലാ വീണ്ടും കാണാം നല്ല റെസിപ്പി ആയിട്ട്. Thank you.